എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന ആ നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം കുറെ കാലമായി നമ്മളിങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു. എന്ന് പ്രണയം തുറന്നു പറയും, നാളെ പറയുന്നൊക്കെ. അപ്പൊ ഇന്ന് അങ്ങനെ ആ പ്രണയം അവര് തമ്മിലുള്ള പരസ്പരമുള്ള പ്രണയം ഇന്ന് അവരങ്ങനെ അറിയുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനം കണ്ടു രാധികാമ്മ തന്റെ നമ്പർ ഇടുവാണ്. കാരണം എങ്ങനെ ഗോവിന്ദനെയും ഗീതും തമ്മിൽ അകറ്റിയേ മതിയാവുള്ളൂ. ഈ സമയത്ത് പ്രിയയോട് രേഖ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. അതെ, എനിക്ക് ഉറപ്പായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഗീതുവിന് ഗോവിന്ദേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. തിരിച്ചതുപോലെ തന്നെയാ ഗോവിന്ദേട്ടനും ഗീതുവിന് ഇഷ്ടമെന്നറിയാം. ഇത് കേട്ടും പ്രിയ ചോദിച്ചു, സത്യമാണോ രേഖേച്ചി പറയണെന്ന് ചോദിക്കാം. സത്യ പ്രിയ, ഇതെനിക്ക് അറിയാവുന്ന കാര്യമാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും അവര് തമ്മിൽ വേർപിരിയാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. പെട്ടെന്ന് രാധികാമ്മയോർത്ത് പണി പാളിയോ. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവരെ തമ്മിൽ എന്തിനാ പിരിക്കണേ? ഇനിയിപ്പൊ ആരൊക്കെ പിരിക്കാൻ നോക്കിയെന്ന് പറഞ്ഞാലും ഒരു കാരണവശാൽ അതൊന്നും നടക്കില്ല. അവരെ രണ്ടുപേരും ഞാൻ ഒന്നിപ്പിക്കും. അതിനു വേണ്ടിയിട്ട് എന്റെ ജീവൻ കളയേണ്ട വന്നാലും ശരി എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് രഞ്ജുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോയി കഴിയുമ്പത്തേനും വിളിക്കുന്നു, അമ്മയാണ് വിളിക്കുന്നത്, വിജയലക്ഷ്മിയാണ് വിളിക്കുന്നത്. ഇതെന്തിനാ ഈ സമയത്ത് അമ്മ വിളിക്കണേ? പെട്ടെന്ന് കോൾ എടുത്തോണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. എന്താ അമ്മേ, എന്താ വിളിച്ചേന്ന് ചോദിക്കുക. അല്ല മോളെ, ഞാൻ അറക്കൽ വീട്ടിൽ നിന്ന് എത്തിന്ന് പറയാൻ വേണ്ടി വിളിച്ചാ. അതെ, ഞാൻ അമ്മേനെ വിളിക്കാൻ വേണ്ടിട്ടൊന്ന് ഇരിക്കുവായിരുന്നു അറിയാം. എന്താ മോളെ കാര്യം എന്താ? അമ്മ ഇവിടെ വന്നിട്ട് പോയതിനു ശേഷം ഭയങ്കര പ്രശ്നമായിരുന്നു അറിയാം. പ്രശ്നം? എന്ത് പ്രശ്നം? രാധികാമ്മയുണ്ടല്ലോ, രാധികാമ്മ ഗീതുവിനെ കുറെ ചീത്തയൊക്കെ പറഞ്ഞു. കാരണം ഗോവിന്ദേട്ടന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചെന്ന് പറയണം. എന്താ മോളെ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാ. പിന്നീട് അവിടെ നടന്ന ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. രാധികാമ്മ ആരതി ഒഴിഞ്ഞ കാര്യവും പിന്നീട് ഗോവിന്ദ് വരുന്നതും പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം പറയുവാണ്. കാരണം ഗീതുവിനെ ഒരിക്കലും ഭാര്യയായിട്ട് സ്വീകരിക്കാനായിട്ട് ഗോവിന്ദ് തയ്യാറല്ലെന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മിക്ക് വല്ലാത്തൊരു വെപ്രാളം. എന്നെ മോളെ, എന്നിട്ട് എന്താ ഗീതുവിന് എന്ത് പറ്റി, ഗീതു എന്തേന്ന് ചോദിക്കുക. അത് കേട്ടോണ്ട് ഗീതു ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ, എനിക്കറിയില്ല എന്താ സംഭവിക്കണേന്ന്. അത് മാത്രമല്ല, ഗോവിന്ദൻ അത്ര പരുഷമായ രീതിയിൽ അമ്മ സംസാരിച്ചേ. രാധികാമ്മ അവര് മാക്സിമം ഗോവിന്ദന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചിട്ടുണ്ടെന്ന് പറയാം. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും അവര് തമ്മിൽ വേർപിരിയില്ലെന്ന് പറയാം. അമ്മ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ആകെപ്പാടെ സങ്കടത്തിലെ ഗീതു പുറത്തേക്ക് പോയെന്ന് പറയാം. മോള് വിഷമിക്കാതിരിക്കുക, അങ്ങനെയൊന്നും രാധയ്ക്ക് ഒരു കാരണവശാലും ഗീതുവിനെ ഗോവിന്ദൻ തമ്മിൽ വേർപിരിക്കാനായിട്ട് സാധിക്കില്ലെന്ന് പറയാം. അങ്ങനെ കോള് വെച്ച് കഴിയുമ്പത്തേനും വിജയലക്ഷ്മി പെട്ടെന്ന് ഗീതുവിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗീതുവിനെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചാലോ എന്നോർത്ത് വിളിച്ചു കഴിഞ്ഞപ്പോ അത് സ്വിച്ച് ഓഫ്. ഒരു കാര്യത്തിന് വിളിച്ചിട്ടോട്ട് കിട്ടത്തുമില്ല. ദൈവമേ, താൻ കാരണം ഒരു കാരണവശാലും അവരെ തമ്മിൽ അകലാനായിട്ട് പാടില്ല. തനിക്ക് വേണ്ടിയിട്ട്, തനിക്ക് നെഞ്ചിനൊക്കെ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടുള്ള ഗീതു ഇപ്പോഴും അതുപോലെ തന്നെയാണ് അവളുടെ ജീവിതം.
ആ തകർന്ന തനിക്ക് കണ്ടോണ്ടിരിക്കാൻ സാധിക്കത്തില്ല. ഈ സമയം ഗീതു പാട്ടൊക്കെ കേട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് എന്ത് ചെയ്യണം, മുറിയിൽ ആ പാടെ അസ്വസ്ഥയായിട്ടിരിക്കുക. അങ്ങനെ നേരെ വാഷ്റൂമിലേക്ക് അങ്ങോട്ട് കയറുവാണ്. വാഷ്റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഒന്ന് കാല് കഴിയേക്കാന്ന് ഓർത്തോണ്ട് അങ്ങോട്ട് കയറി കഴിയുമ്പോഴാണ് അങ്ങനെ ആ ഒരു കാഴ്ച കാണുന്നേ. ആ ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നേ. കാരണം ഫ്ലവർ വേസിന്റെ അടി നോക്കാന്നേ. ഫ്ലവർ വേസിന്റെ അടി നോക്കാന്നോ? ഇവൾക്ക് ഇത് എന്ത് പറ്റി? ഇവൾ ഓരോ കുറിപ്പടയൊക്കെ മുമ്പേ ആണെങ്കിലോ വാഷ്റൂമെന്ന് എഴുതി വെച്ചേക്കുന്നു, ഇപ്പൊ ഫ്ലവർ വേസിന്റെ അടിയിൽ നോക്കുന്നു. ഫ്ലവർ വേസിന്റെ അടിയിൽ എന്തായിരിക്കണേ? ആ എന്തായാലും നോക്കിയേക്കാം എന്നോർത്തോണ്ട് അങ്ങോട്ട് ഒന്ന് നോക്കുവാണ്. അങ്ങനെ ഫ്ലവർ വേസിന്റെ അടിയിൽ നോക്കി കഴിയുമ്പത്തേനും അവിടെ എഴുതിയേക്കുന്നു ബെഡിനടിയിൽ നോക്കാനായിട്ട്. ഇതേടം ഗോവിന്ദോർത്ത്, ഓ ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവളെന്തോ കാര്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ. പിന്നീട് വന്ന കട്ടിലിനടിയിലൊക്കെ നോക്കുവാണ്. കുറെ സമയം നോക്കിയിട്ടൊന്നും കാണുന്നില്ല. പിന്നെയാണ് ഗോവിന്ദൻ ആ ബോധം ഉണ്ടായത്. കട്ടിലിനടി നോക്കാനല്ല പറഞ്ഞ്, ബെഡിനടി നോക്കാനല്ലേ പറഞ്ഞ്. ശരി, ബെഡിനടി നോക്കിയേക്കാന്ന് ഓർത്തോണ്ട് ബെഡിനടി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ഒരു കത്ത്. ഇത് അവസാനത്തെ ക്ലൂ ആണ്. അതിന്റെ കൂടെ ഒരു കീ ഉണ്ടായിരുന്നു. ഈ കീ വെച്ച് അലമാരി തുറക്കാനായിട്ട് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് ആ കീ എടുത്തോണ്ട് അലമാരി തുറക്കാൻ നോക്കുക. എന്നാൽ ഇവിടെ എന്തിനായിരിക്കും അലമാരിയൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നത്? ആ എന്തേലും ആട്ടെ. ഈ സമയം ഗീതു ഇങ്ങനെ ആസ്വദിച്ച് പാട്ട് കേട്ടോണ്ട് പോവാണ്. പെട്ടെന്നാണ് ഗീതു നിന്ന് പാട്ട് അങ്ങോട്ട് നിന്നുപോയി. ഇതെന്ത് പറ്റി പാട്ട് നിന്നുപോയത്? ഗീതുവിനൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല എന്താ പാട്ട് നിന്നെന്നുള്ള കാര്യം. പെട്ടെന്ന് ഗീതു ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിയുമ്പോഴത്തേനുമാണ് കണ്ണേട്ടന്റെ സൗണ്ട് വരുന്നത്. ഇത് കണ്ണേട്ടനാണല്ലോ എന്ന് ഓർത്തോണ്ട് ഗീതു വണ്ടി പതുക്കനെ അങ്ങോട്ട് സൈഡ് ഒതുക്കി നിർത്തുവാണ്. പിന്നീട് അതങ്ങോട്ട് പ്ലേ ചെയ്യുവാണ് അങ്ങോട്ട്. അപ്പോഴാണ് അത് കേൾക്കണേ. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നീണ്ട ഡയലോഗായിരുന്നു ആദ്യം. ഈ സമയം ഗോവിന്ദ് എന്ത് ചെയ്യാണ്? ഗോവിന്ദ് അലമാരി തുറന്നു. അലമാരി തുറന്ന് നോക്കിയപ്പോഴത്തേന് അതിൻ്റെ അകത്തൊരു ഡോളൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഡോളിന്റെ അരികിൽ തന്നെ ഒരു കവർ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ആ കവറെടുത്തു. കവറെടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അത്ര എഴുതിയിട്ടുണ്ട്, ഇതിനുള്ളിലെ കത്തെടുത്ത് വായിക്കാന്ന് എഴുതിയേക്കുക. അങ്ങനെ ഗോവിന്ദ് ആ കത്തുമായിട്ട് നേരെ ബെഡിലേക്ക് വരുവാണ്. ബെഡിലേക്ക് വന്നിരുന്ന് ആ കത്ത് വായിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ഞാൻ എങ്ങനെ എഴുതണം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യം ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്റെ മനസ്സിൽ കിഷോർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എപ്പോഴോ എങ്ങനെയോ ഞാൻ ഗോവിന്ദനെ പതുക്കെ സ്നേഹിച്ചു തുടങ്ങി. അതൊരു പക്ഷേങ്കിൽ ഒരു എന്താന്ന് പറഞ്ഞേ, എന്നെ ഇങ്ങനെ കെയർ ചെയ്തുകൊണ്ട് കൂടെ നടക്കുന്ന പോലെയോ അല്ലെങ്കിൽ എനിക്കൊരു ഗുരുനാഥനെ പോലെയോ അങ്ങനെ പല പല വികാരങ്ങളായിരുന്നു എന്റെ മനസ്സിൽ. എപ്പോഴോ പതിയെ പതിയെ ഗോവിന്ദൻ എന്റെ മനസ്സിലേക്ക് കയറി തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ കണ്ണേട്ടാന്ന് വെറുതെ രാധികാമനെ കളിയാക്കാനായിരുന്നു വിളിച്ചോണ്ടിരുന്നേ. പക്ഷെങ്കില് അവസാനം ആ കണ്ണേട്ടാന്നുള്ള വിളി ഞാൻ ആസ്വദിച്ചു തുടങ്ങി. ഞാൻ അറിയാതെ തന്നെ എന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു വന്നു എന്ന് ഗീതു പറയാ. ഈ സമയത്ത് ഗോവിന്ദന്റെ പ്രണയം ഗീതു കേട്ടോണ്ടിരിക്കുവായിരുന്നു.
നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് പല അർത്ഥങ്ങളും ഉണ്ടായി ജീവിതത്തിന് തന്നെ. ഇത്രയും കാലം ഞാൻ പല കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് എന്നെ ആകെ മാറ്റിമറിച്ചു. ഒരു പക്ഷേങ്കിൽ ആ ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നീ എൻ്റെ മനസ്സിൽ കുടിയേറിയിരുന്നു. ആ കിഷോറുമായിട്ടുള്ള ബന്ധം അത് ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിൽ നീ മാത്രമായിരുന്നു. പക്ഷെ ബാംഗ്ലൂർ വെച്ചുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം ഇനി അങ്ങനെയൊന്നും വേണ്ടെന്നോർത്ത് ഞാനത് മനസ്സിൽ നിന്ന് പാടെ ഉപേക്ഷിച്ചെന്ന് പറയാം. ഇത് കേട്ടോണ്ട് എനിക്ക് ഗീതുവിന് വല്ലാത്ത സങ്കടമായി. അപ്പൊ തന്നോട് ഇഷ്ടമുണ്ടായിരുന്നു, അത് വേണ്ടെന്ന് വെച്ചു. അപ്പൊ അത് പറയാനാണോ ഇനിയിപ്പം റെക്കോർഡ് ചെയ്ത് വെച്ചെന്നൊരു ചിന്ത ഗീതയിലുണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും ഗോവെന്ന് പറഞ്ഞു, പക്ഷെ അങ്ങനെ കിഷോർ നിന്നെ ചതിച്ചെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും എന്റെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം വീണ്ടും നിന്നോട് കൂടുക ചെയ്തേ. എങ്ങനെയാണെന്നറിയില്ല, നിന്നോടുള്ള ആ ഇഷ്ടം, നിന്റെ സ്വഭാവം, നിന്നോട് നിന്റെ പെരുമാറ്റം, അത് മാത്രമല്ല എൻ്റെ അടുത്ത് നീ വരുമ്പോ ഉള്ള ആ ഒരു എന്തോ എനിക്കത് പറയാൻ പോലും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പറയണം. ഈ സമയം ഗീതു പറയാം, അതെ എൻ്റെ അച്ഛൻ ചതിച്ചാണ് ഗോവിന്ദണ്ണെ, പക്ഷെ എങ്കില് എനിക്കറിയത്തില്ല, അങ്ങനെ ഒരു വിചാരമാക്കി എൻ്റെ മനസ്സിൽ പല പല വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അറിയാതെ എപ്പോഴോ എൻ്റെ മനസ്സിലേക്ക് പതുക്കെ ഗോവിന്ദേട്ടൻ കടന്നു വന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നും പറഞ്ഞ് വല്ലാത്തൊരു ഡയലോഗൊക്കെ ഇറക്കിച്ചേക്കോ. കുറേ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു 2-3 പേജാണ് ഗീതു എഴുതി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഗോവിന്ദും അതുപോലെ തന്നെയാണ്. തന്റെ പ്രണയം തുറന്നു പറയാനായിട്ട് കുറെ ഒരു നീണ്ട വോയിസ് റെക്കോർഡ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നീട് അവസാനം പറഞ്ഞു, അതെ ഇത്രയും കാലം എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ നീ ഇടയ്ക്കിടയ്ക്ക് എന്നോട് വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതുകൊണ്ട് എന്റെ മനസ്സ് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. എന്നാലും എനിക്കറിയായിരുന്നു നിന്റെ മനസ്സിൽ ഒരു പക്ഷേങ്കിൽ എന്നോടുള്ള ഇഷ്ടം എങ്ങനെയാ, അതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം നിന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പ്രതികരണം എങ്ങനെയാന്ന് പോലും എനിക്കറിയില്ല. ഒരു കാര്യം ചെയ്യട്ടെ, എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ എന്ന് ഗോവിന്ദ് പറയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ആ വോയിസ് റെക്കോർഡ് അങ്ങോട്ട് നിലച്ചു. ഗീതു അപ്പൊ അത് പെൺഡ്രൈവ് എടുത്ത് അനക്കി നോക്കുവാണ്. ഇതെന്ത് പറ്റി, ഇനി കട്ടായി പോയതാണോ? ഗീതുവിന് ആ ടെൻഷൻ, തന്നോട് എന്തായിരിക്കും ഗോവിന്ദനോട് ചോദിക്കാനുള്ളേ? ദൈവമേ, ഇനിയിപ്പോ പണി പാളിയോ, വേറെന്തേലും കാര്യമാണോ? അതോർത്ത് വല്ലാത്ത ടെൻഷൻ. ഈ സമയത്ത് ഗോവിന്ദ് ആ കത്തിങ്ങനെ വായിക്കുമായിരുന്നു. ഗോവിന്ദേട്ടൻ ഞാൻ അറിയാതെ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഗോവിന്ദേട്ടൻ കടന്നു വന്നു. അതുകൊണ്ട് എനിക്ക് ഗോവിന്ദേട്ടനോട് കാര്യം പറയാനുണ്ടെന്ന്. അപ്പൊ ഈ കത്തിന്റെ മറുവശത്ത് അത് എഴുതിയിട്ടുണ്ട്. അത് മാത്രമല്ല ആ കവറ്, അതിൻ്റെ അകത്തൊരു കവർ വെച്ചിട്ടുണ്ട്. ആ കവർ എടുത്ത് നോക്കുക. അതിന് മറുവശത്ത് എനിക്ക് ഗോവിന്ദനോട് പറയാനുള്ളൊരു ഉത്തരവുണ്ട്, എൻ്റെ മനസ്സിലൊരു ഉത്തരവുണ്ട്, അതെന്താന്ന് നോക്കാൻ പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, അലുമാരി തുറന്നു. അലുമാരി തുറന്നിട്ട് വീണ്ടും ആ കവർ എടുക്കുവാണ്. ആ കവറെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ മറുപുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, I love you കണ്ണേട്ടാന്നും പറഞ്ഞുകൊണ്ട്. ഇത് കണ്ടതും ഗോവിന്ദിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോവിന്ദ് പെട്ടെന്ന് ആ ബെഡിലേക്ക് അങ്ങോട്ട് പോയി കിടക്കുവാണ്. എന്നിട്ട് അങ്ങനെ ചില ചില ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയം ഗീതുവിനോട് ഗോവിന്ദ് പറയാണ്, പിന്നീട് ആ സ്റ്റക്കായി നിന്ന ആ ഒരു വോയിസ് റെക്കോർഡ് വീണ്ടും വരുവാണ്. അതെ, എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം, എന്റെ ദാമ്പത്യ ജീവിതത്തിലേക്ക് നീ എന്റെ ഭാര്യയായിട്ട് എന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട് വരാൻ നിനക്ക് ഒരുക്കുവാണെന്നുള്ളത്. ഇത് കേട്ടതും ഗീതു ഒരു നിമിഷം എന്ത് പറയണമെന്നറിയത്തില്ലാതെ വല്ലാത്തൊരു ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഗീതുവിന് ഗോവിന്ദൻ തന്റെ അടുത്ത് വന്ന് തന്നോട് ഇങ്ങനെ പറയുന്ന പോലെ തോന്നുവാണ്. അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടെ സ്വപ്നത്തിൽ മുഴുകി ഇരിക്കുകയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ രണ്ടുപേരും കൂടെ പ്രണയം തുറന്ന് പറഞ്ഞ് അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.